Hi hello welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫ്രാക്ഷണൽ റൂൾസ് ഏതൊക്കെയാണെന്ന് നോക്കാം. അതെങ്ങനെയാണ് ഒരു fraction numbers രണ്ടെണ്ണം വന്നാൽ അതെങ്ങനെ ആഡ് ചെയ്യും, സബ്സ്ട്രാക്ട് ചെയ്യും, ഡിവൈഡ് ചെയ്യും, മൾട്ടിപ്ലൈ ചെയ്യും എന്നതാണ് നോക്കാൻ പോകുന്നത്. ഓക്കെ, ഫസ്റ്റ് കേസ് അഡീഷന്റെ കേസാണ്. ആഡ് ചെയ്യേണ്ട കേസിൽ ഓക്കെ, ഇതിൽ സെയിം ഡിനോമിനേറ്റേഴ്സ് വന്നാലുള്ള കാര്യമാണ് പറയണത്. ഓക്കെ, സെയിം ഡിനോമിനേറ്റേഴ്സ് ആയിട്ടും ആഡ് ചെയ്യാൻ വരാം, സെയിം ഡിനോമിനേറ്റേഴ്സ് അല്ലാതെ ആഡ് ചെയ്യാൻ വരാം. ഓക്കെ, അപ്പോൾ സെയിം ഡിനോമിനേറ്റർ ആണെങ്കിൽ നമുക്ക് എളുപ്പമാണ്. ഏ ഡിനോമിനേറ്റർ പറഞ്ഞാൽ അടിയുണ്ടെന്ന അടിയിൽ ഉള്ള നമ്പറായിരിക്കും. അപ്പോൾ എ ബൈ ബി എന്നുള്ളതിലെ ബി ആണ് ഡിനോമിനേറ്റർ. ഇവിടെ സി ബൈ ബി എന്നുള്ളതിൽ ബി ആണ് ഡിനോമിനേറ്റർ. ഇവിടെ രണ്ടും ഡിനോമിനേറ്റേഴ്സ് രണ്ടും സെയിം ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, എ പ്ലസ് സി ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഡിവൈഡ് ബൈ ബി ചെയ്താൽ നമുക്ക് ഇതിൻ്റെ ആൻസർ കിട്ടും. ഇനി നെക്സ്റ്റ് സബ്സ്ട്രാക്ഷൻ്റെ കേസിലാണെങ്കിൽ സെയിം ഡിനോമിനേറ്റർ വരുന്ന കേസിലാണെങ്കിൽ സെയിം പോലെ ഇതേപോലെ തന്നെ എന്ത് ചെയ്യുക, അടിയിൽ ഡിവൈഡ് ബൈ ബി എന്ന് എഴുതി വെക്കുക, എന്നിട്ട് എ മൈനസ് സി മേലെ ചെയ്യുക, അത്രേ ഉള്ളൂ. അതാണ് സെയിം ഡിനോമിനേറ്റേഴ്സ് ഡിനോമിനേറ്റേഴ്സ് വരുമ്പോഴുള്ള additional and subtraction rule. Next മൾട്ടിപ്ലിക്കേഷൻ്റെ കേസിൽ രണ്ട് fraction numbers തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യാൻ വന്നാൽ എന്താ ചെയ്യാൻ നോക്കുക. ഇവിടെ A by B into C by D ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആദ്യം എ ഇൻറ്റു സി മേലെ ന്യൂമറേറ്റേഴ്സ് ഇല്ലേ, അത് രണ്ടും തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക, divide by B into D ചെയ്യുക, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ A into C divide by B into D ചെയ്താൽ നമുക്ക് അതിൻ്റെ ആൻസർ കിട്ടും. ഓക്കെ, നെക്സ്റ്റ് അഡീഷൻ തന്നെയാണ്, പക്ഷേ ഡിഫറെൻറ്റ് ഡിനോമിനേറ്റേഴ്സ്. ഓക്കെ, നമ്മൾ നേരത്തെ സെയിം ഡിനോമിനേറ്ററിൻ്റെ കേസാണ് പറഞ്ഞത്. ഇവിടെ ഡിഫറെൻറ്റ് ഡിനോമിനേറ്റേഴ്സ് ആണെങ്കിൽ എന്ത് ചെയ്യും നോക്കാം. A divide by B plus C divide by D. നോക്ക്, ഇവിടെ രണ്ട് ഡിനോമിനേറ്റേഴ്സും ഡിഫറെൻ്റ് ആണ്, ഒന്നിൽ ബിയും ഒന്നിൽ ഡിയും ആണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യും. എ ഇൻറ്റു ഡി ചെയ്യുക പ്ലസ് ബി ഇൻറ്റു സി ചെയ്യും, ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യും, എന്നിട്ട് അത് തമ്മിൽ ആഡ് ചെയ്യും. അതാണ് മേലെ വരിക, അടിയിൽ ബി ഇൻറ്റു ഡി എന്ന് ചെയ്യും. ഓക്കെ, അപ്പോൾ രണ്ടും ഡിഫറെൻറ്റ് ഡിനോമിനേറ്റേഴ്സ് ഉള്ള കേസിലാണെങ്കിൽ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തിട്ട് പ്ലസ് ചെയ്യും. അവിടെ അതാണ് ന്യൂമറേറ്ററിൽ വരിക. ഡിവൈഡഡ് ബൈ അടിയിൽ ഏതാ ഡിനോമിനേറ്റേഴ്സ് ഏതാണോ അത് തമ്മിൽ ഇൻറ്റു ചെയ്യും. അപ്പോൾ അതിൻ്റെ ആൻസർ കിട്ടും. ഓക്കെ, സബ്സ്ട്രാക്ഷൻ്റെ കേസിലും ഇതേപോലെ തന്നെയാണ്. മൈനസ് എന്നുള്ളിടത്ത് പ്ലസ് ആക്കി, അല്ല പ്ലസ് എന്നുള്ളിടത്ത് മൈനസ് ആക്കി കൊടുക്കുക, അത്രേ ഉള്ളൂ. ഇപ്പോൾ A B A divide by B minus C divide by D എന്ന കേസിൽ എന്ത് ചെയ്യുക, ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ A into D minus B into C divide by B into D എന്ന ആൻസർ കിട്ടും. അടുത്ത കേസ് ഡിവിഷൻ്റെ കേസാണ്. ഇപ്പോൾ രണ്ട് fraction numbers തമ്മിൽ ഡിവിഷ ഡിവൈഡ് ചെയ്യാൻ പറഞ്ഞാൽ എന്ത് ചെയ്യും നോക്കാം. A divide by B into അല്ല divided by C divide by D ചെയ്യാൻ തന്നാൽ നമ്മൾ എന്ത് ചെയ്യും, അത് നോക്ക്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നേരെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യും. എ ഇൻറ്റു ഡി In divided by B into C എന്ന് വരും. അതാണ് ആൻസർ ആയിട്ട് വരിക. അപ്പോൾ നിങ്ങൾക്ക് ഫ്രാക്ഷണൽ നമ്പേഴ്സിൻ്റെ കേസ് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി എക്സാമ്പിൾ വൈസ് വേണമെങ്കിൽ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ താഴെ എക്സാമ്പിൾ എന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. Okay, thank you.